തിങ്കൾ തിങ്കൾ എത്തിച്ച പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടി നന്നായി പാടി, മാമ കണ്ടു, രസമായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പാടിയത് ഗമകം അതവിടെ പാടിയ ഭാഗമില്ലേ, അതിങ്ങനെ നിസരിക നമ്മൾ പാടിയില്ല, അത് കുറച്ചും കൂടി നന്നാക്കാനുണ്ട്. അപ്പോൾ അത് നന്നാക്കിയിട്ട് അടുത്ത് നന്നായിട്ട് പാടിക്കൊടുത്താണ്. രസമായിട്ടുണ്ട്, ഭയങ്കര രസമായിട്ടുണ്ട്.
കറക്റ്റാണ്.
Thank you.
അത് മോഹൻ സിതാരയുടെ ആ സംഭാഷണം നേരിട്ടോ അല്ലെങ്കിൽ ടിവിയിലോ കേട്ടവർക്ക് അത് കേട്ട് കറക്റ്റാണ്, അതിലൊരു മാറ്റമില്ല.
ആ ഓക്കെ.
ഈ മോഹൻ സിതാരയുടെ പാട്ടുകൾ നമുക്ക് വളരെ പോപ്പുലറാണ്. പക്ഷെ ആളുടെ ഒരു ശബ്ദം ശരിക്കും അധികം പോപ്പുലർ അല്ല.
കാരണം അധികം റിയാലിറ്റി ഷോകളിലും മീഡിയാസിലൊന്നും അധികം അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഒരു ആളല്ല.
അല്ല, ആൾക്കൊരു മടിയുണ്ടെന്ന് തോന്നുന്നു മോഹനേട്ടന് അല്ലേ? ഒരു ചെറിയൊരു ഇതാണെന്ന് തോന്നുന്നു വേദികളിലൊക്കെ.
അതായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു സംസാര ശൈലി വേറിട്ട ഞാൻ ശ്രദ്ധിച്ചൊന്ന് അനുകരിക്കാൻ ശ്രമിച്ചതാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.